സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വായ്പാട്ട് പാടുന്നവൾ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിതയുടെ പേര് വായ്പാട്ട് പാടുന്നവൾ. രചന ആലാപനം ഉഷ കുമ്പിടി. കരിയിലക്കൂട്ടങ്ങൾക്കിടയിലലസമായി കാറ്റ് തലയിടും നേരമായാൽ നിലാവിനെ ചാരി വെറുതെ നിൽക്കും പറ നൊമ്പരക്കുടുക്ക നിലത്തെറിഞ്ഞു. ചിതറിത്തെറിക്കുന്ന നൊമ്പരത്തുട്ടുകൾ ചകിതയായി നോക്കിയവളിരുന്നു. പാവമവളും അവളുടെ പൊന്നോമലിടങ്ങഴിയും പൂമുഖത്തെ രാജ്ഞിയും കുമാരനും. മുണ്ടകൻ പുഞ്ച വിരിപ്പങ്ങനെ നെല്ലിൻ മണികളോ കുന്നുപോൽ കൂടിടുമ്പോൾ ഓരോരോ കൂനയുമളക്കാൻ പറ വന്നാൽ ഓരടിപ്പാട്ടുപോലുച്ചത്തിലെണ്ണണം. അല്പം താങ്ങി പദമളക്കുമ്പോൾ മാത്രമേ അതിരില്ല സന്തോഷം പറയറിയൂ. ഇന്നേതോ മച്ചിൻ്റെ മോളിലാണു വാസം, ഇത്തിരി പാറ്റയും പല്ലിയും കൂട്ടുകാർ. കാടുകേറുമേറെ ചിന്തകൾക്കൊടുവിലവൾ പേടികൂടാതെ ഇരിക്കുന്ന നേരത്ത് പഴയ സാധനങ്ങളെടുക്കുമാക്രിക്കാരൻ പടികടന്നെത്തിയൊരു ചാക്കുമായി. തുരുമ്പു പിടിച്ച പഴയ പറയ്ക്കത്ര തുട്ടൊന്നും കിട്ടില്ല എന്നു മൊഴിയവേ. കിട്ടുന്നതു മതി, സ്ഥലമൊഴിഞ്ഞാൽ മതി, വീട്ടുകാർ പറയുമ്പോൾ പറകരയും. രാവിൽ തിളയ്ക്കും മനസ്സിൻ്റെ തീരത്ത് നോവിനാൽ വായ്പാട്ടു പാടിടുന്നു പറ. കാൽവിരൽ തുമ്പിനാൽ നാണമെഴുതിയ കാലത്തിലേക്കു തിരിച്ചു പോകാനവൾ മണ്ണിൻ ചെരാതിലോരിത്തിരി തൂവെണ്ണ മടിയാതൊഴിച്ചു തരിച്ചു നിന്നു. മൗനത്തിൻ മൺചട്ടിയിലെ ജലകണം സൗകര്യപൂർവം കുടിച്ചു തീർത്തിട്ടുമവൾ നൊമ്പരം തീരാത്ത കണ്ണീർ കടലായി നെഞ്ചു പൊട്ടിക്കരഞ്ഞേറെ നേരം പറ, നെഞ്ചു പൊട്ടിക്കരഞ്ഞേറെ നേരം പറ. നന്ദി.